എല്ലാ കാലത്തും എല്ലാ സമൂഹത്തിലും ലഹരി ഉപയോഗിക്കുന്ന കുറേ പേരുണ്ടാവും. പക്ഷേ ഇന്ന് നാം കാണുന്നത് അത് കുട്ടികളിലും കൗമാരപ്രായക്കാരിലും പ്രായം കുറഞ്ഞ യുവാക്കളിലും അതിവേഗം പടർന്ന് പന്തലിക്കുന്നതാണ്. അതുണ്ടാക്കുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ജീവിത പ്രശ്നങ്ങൾ, ഗാർഹിക പ്രശ്നങ്ങൾ, സമൂഹത്തിലെ പ്രശ്നങ്ങൾ, നിയമപരമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ വലിയൊരു സാമൂഹിക വിപത്താണ്. കേരളത്തിൻ്റെ ഇന്നത്തെ ആകുലതകളിൽ സാമൂഹിക ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. മൂന്ന് നാല് കാര്യങ്ങളാണ് ഇതിൽ പ്രധാനം. ഒന്ന്, വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ പ്രവണത. രണ്ട്, ജീവിതശൈലീ രോഗങ്ങളുടെ ആധിക്യം, അതോടനുബന്ധിച്ചുണ്ടായിരിക്കുന്ന വർദ്ധിച്ചു വരുന്ന ആതുരത. ഏറ്റവും കൂടുതൽ ഔഷധങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ മലയാളികളാണെന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ഇത് ലഹരിയുടെ ഉപയോഗം. ഈ ലഹരിശീലം സമൂഹത്തിലാകെ പടർന്നു പിടിക്കുന്നു. മദ്യമായാലും മയക്കുമരുന്നായാലും കൂടുതൽ കൂടുതൽ ശക്തമായ ദുഷ്ഫലങ്ങളുള്ള സിന്തറ്റിക് ഡ്രഗ്സ്, സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങളുടെ വർധനവ്, ഇതാണ് മൂന്നാമത്തെ പ്രശ്നം. ഇനിയും ധാരാളം വ്യഥകൾ നമുക്കുണ്ട്, പ്രശ്നങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പ്രശ്നങ്ങളെ പറ്റിയാണ് ഒന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ലഹരിശീലത്തിൻ്റെ ആ ഒരു വ്യാപനം നമ്മെ തീർച്ചയായിട്ടും വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്. കുട്ടികളിൽ എല്ലാ കാലത്തും എല്ലാ സമൂഹത്തിലും ലഹരി ഉപയോഗിക്കുന്ന കുറേ പേരുണ്ടാവും. പക്ഷേ ഇന്ന് നാം കാണുന്നത് അത് കുട്ടികളിലും കൗമാരപ്രായക്കാരിലും പ്രായം കുറഞ്ഞ യുവാക്കളിലും അതിവേഗം പടർന്ന് പന്തലിക്കുന്നതാണ്. അതുണ്ടാക്കുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ജീവിത പ്രശ്നങ്ങൾ, ഗാർഹിക പ്രശ്നങ്ങൾ, സമൂഹത്തിലെ പ്രശ്നങ്ങൾ, നിയമപരമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ വലിയൊരു സാമൂഹിക വിപത്താണ്. ഇത് എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സമൂഹത്തിൽ നിന്നുള്ള ഒറ്റപ്പെടൽ, സ്വന്തം കുടുംബത്തിൽ ഉള്ളിൽ നിന്നുള്ള ഒരു ഒറ്റപ്പെടൽ പോലും ഇന്നത്തെ കുട്ടികൾക്ക് സംഭവിക്കുന്നു പല കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, അച്ഛനമ്മമാരും കുട്ടികളും തമ്മിലുള്ള ബന്ധം പോലും ഇന്ന് കേവലം ഒരു പഠനത്തെപ്പറ്റിയും അല്ലാതുള്ള ജീവിത സൗകര്യങ്ങളെപ്പറ്റിയുമുള്ള ഒരു ചർച്ചകൾക്കപ്പുറം പോകുന്നില്ല. അതായത് സ്വഭാവ രൂപീകരണത്തിന് സഹായകമാകുന്ന രീതിയിലുള്ള വൈകാരിക സമ്പർക്കം അച്ഛനമ്മമാരും കുട്ടികളും തമ്മിൽ ഇന്നില്ല.
മറ്റൊന്ന്, വിദ്യാലയങ്ങൾ. പഴയകാലത്ത് നമ്മുടെ വിദ്യാലയങ്ങളിലെ അധ്യാപകർ അവർ പാഠപുസ്തകങ്ങൾ മാത്രമല്ല, കുട്ടികളെ നിരീക്ഷിക്കും, അവരുടെ പെരുമാറ്റത്തെ ഏതാണ്ട് നന്നായിട്ട് തന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കും, അതിൽ വരുന്ന വൈകല്യങ്ങൾ തിരിച്ചറിയും, അത് പരിഹരിക്കാനുള്ള മാർഗനിർദ്ദേശം നൽകും, ചിലപ്പോൾ അതിന് അല്പം ശിക്ഷയും നൽകും. പക്ഷേ ഏറ്റവും പ്രധാനം ഈ അധ്യാപകരും രക്ഷകർത്താക്കളും തമ്മിലുള്ള ബന്ധമാണ്. ഇത് ശിഥിലമായി കഴിഞ്ഞു. ഒന്ന്, അധ്യാപകന മാനസിക ഭൂമിക, വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും വലിയ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാനസിക ഭൂമിക എന്ന് പറയുന്നത് കുട്ടികളുടെ മനസ്സിൻ്റെ വ്യക്തിത്വ രൂപീകരണത്തിലുള്ള നിരീക്ഷണവും അതിനുള്ള മാർഗനിർദ്ദേശവും നൽകുകയാണ്. അത് ഏതാണ്ട് അസ്തമിച്ചു കഴിഞ്ഞു. പിന്നെ രക്ഷകർത്താക്കളുമായിട്ടുള്ള സമ്പർക്കം കൂടി ഉണ്ടെങ്കിലേ അതാകുള്ളൂ. ഇത് ഒരു വലിയൊരു ഫാക്ടറാണ്. മൂന്നാമത്, കുട്ടികളും കുട്ടികളും തമ്മിലുള്ള ബന്ധം പണ്ടത്തെ പോലെയല്ല, ശിഥിലമായി കഴിഞ്ഞു. പിന്നെ അതിൽ പല കളിസ്ഥലങ്ങളുടെ അഭാവം, കളികളുടെ അഭാവം, പല റീസൺസ്. പിന്നെ ഈ മൊബൈൽ ഫോണുമായിട്ടുള്ള അമിതമായ, അപ്പോൾ അതിൽ കിട്ടുന്ന അതിൽ കിട്ടുന്ന സംതൃപ്തികൾ അതിലേക്ക് അങ്ങ് ആണ്ടിറങ്ങുമ്പം മറ്റു കാര്യങ്ങൾക്ക് സമയം കിട്ടാതെ വരിക, ശ്രദ്ധിക്കാതെ വരിക. രണ്ടാമത് അതിൽ കൂടെ കിട്ടുന്ന തെറ്റായ ചില പ്രേരണകൾ. പിന്നെ ഈ പദാർത്ഥങ്ങൾ തന്നെ വളരെ അപകടകരമായ പദാർത്ഥങ്ങളാണ്. ഇതൊക്കെയാണ് വ്യക്തിയിലുള്ള പ്രശ്നം. വ്യക്തി എന്ന് പറഞ്ഞാൽ കുട്ടിയായാലും യുവാവായാലും മുതിർന്നവനായാലും ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ പ്രശ്നം. മറ്റൊന്ന് സാഹചര്യമാണ്. അതിലേറ്റവും പ്രധാനം ഈ പദാർത്ഥങ്ങളുടെ ലഭ്യത തന്നെയാണ്, അവൈലബിലിറ്റി. അത് ഇന്ന് വളരെ സംഘടിതമായ ഒരു ലഹരി വിതരണത്തിൻ്റെയും വ്യാപനത്തിൻ്റെയും വിപണനത്തിൻ്റെയും ഒരു ശൃംഖല എല്ലാ രാജ്യത്തും രൂപപ്പെട്ട് കഴിഞ്ഞു. തെക്കേ അമേരിക്കൻ രാജ്യങ്ങളെ പറ്റിയാണ് എല്ലാവരും പറയുന്നത്. ഒരു കുടിൽ വ്യവസായം പോലെയാണ് ലഹരി അവിടെ നടമാടുന്നത്. അത്രയും ആയിട്ടില്ലെങ്കിലും നമ്മളും ഏറെ പിന്നിലല്ല. അപ്പോൾ ഈ രണ്ട് തലത്തിലുമുള്ള ഫലപ്രദമായ ഇടപെടൽ, ഇതിപ്പോൾ അധ്യാപകർ മാത്രം വിചാരിച്ചാൽ പറ്റില്ല, വിദ്യാഭ്യാസ അധികൃതർ വിചാരിച്ചാൽ പറ്റില്ല, സർക്കാർ മാത്രം വിചാരിച്ചാൽ എൻഫോഴ്സ്മെൻറ്റ് നടക്കില്ല. പക്ഷെ പൗരൻ്റെ ഒരു പാർട്ടിസിപ്പേഷൻ, പൗരധർമ്മത്തിൻ്റെ ഒരു പ്രധാന ചുമതല ഇത്തരം കാര്യങ്ങളിലുള്ള ആശയവിനിമയവും സമ്പർക്കവും അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങളിലെ പങ്കാളിത്തവുമാണ്. അതുകൂടി നാം നേടിയെടുക്കണം. തീർച്ചയായിട്ടും ലഹരിയെ മുളയെ നുള്ളണമെങ്കിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടിയെ ഒരു നിരീക്ഷണത്തിലും അവൻ്റെ മാർഗനിർദ്ദേശം നൽകുന്നതിനുള്ള ഒരു സംവിധാനത്തിലും കൊണ്ടുവരണം.